أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قالت الأعراب آمنا قل لم تؤمنوا ولكن قولوا أسلمنا ولما يدخل الإيمان في قلوبكم وإن تطيعوا الله ورسوله لا يلتكم من أعمالكم شيئا إن الله غفور رحيم. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, സകല പ്രപഞ്ചങ്ങളും സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന ഏകനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്ക് വിധേയമായി ജീവിതത്തിലെ വ്യക്തിപരവും കുടുംബപരവും സാമൂഹികവുമായ എല്ലാ മേഖലകളിലും യഥാവിധി തഖ്വ പാലിക്കുവാൻ, യഥാർത്ഥ മുത്തഖികളായി ജീവിതം നയിക്കുവാൻ എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. നമ്മുടെ ഇഹ പര ജീവിത വിജയം തഖ്വബോധവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. പടച്ച തമ്പുരാൻ അവൻ്റെ മുത്തഖികളായ ഇഷ്ടദാസരിൽ ഉൾപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ എല്ലാം ഏറെ സെലക്റ്റീവായിട്ടുള്ള ഒരു കാലഘട്ടമാണിത്. പരസ്യ വാചകങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതാണ്, ബീ സെലക്റ്റീവ്, ബി യുണീക്ക്. നീ എല്ലാം തിരഞ്ഞെടുക്കാൻ ശേഷിയുള്ളവനാകണം. നീ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാവണം, അതുല്യനാവണം. നമ്മൾ കുടുംബവുമായിട്ട് ഹോട്ടലിലേക്ക് ചെന്നാൽ 2 വയസ്സ് മുതൽ മുതിർന്ന ആൾ വരെ ഓരോ ആളും സെലക്റ്റീവാണ്.
2 വയസ്സുള്ള കുഞ്ഞിന് ആവശ്യമായ ഭക്ഷണം അവനാണ് തീരുമാനിക്കുന്നത്. അങ്ങനെ ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന ഒരേ വീട്ടിലെ അംഗങ്ങൾ അവരവർക്ക് ഇഷ്ടപ്പെട്ട വ്യത്യസ്ത വിഭവങ്ങൾ സെലക്ട് ചെയ്യുകയാണ്, അല്ലേ? ഇപ്പൊ അങ്ങനെയാണ്. പണ്ടെല്ലാവർക്കും കൂടി വീട്ടിലൊരു കഞ്ഞി വെച്ചാൽ മതിയായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല, ഓരോ ആൾക്കും വ്യത്യസ്തമായ സെലക്ഷനാണ്. തുണിക്കടയിലാണെങ്കിലോ കൂടുതൽ സമയം വേണ്ടി വരും സെലക്ട് ചെയ്യാൻ. ആഭരണക്കടയിൽ മണിക്കൂറുകൾ തന്നെ വേണ്ടി വന്നേക്കും. ഹോം അപ്ലയൻസിലാണെങ്കിലോ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണെങ്കിൽ എല്ലാം വളരെ ഇന്നൊവേറ്റീവായിട്ടുള്ള പുതിയ പുതിയ കാഴ്ചപ്പാടാണ്. നമ്മുടെ ഡ്രസ്സുകൾ വ്യത്യസ്തമായ പോലെ നമ്മുടെ വീടുകളുടെ ഡിസൈനും തികച്ചും എൻറ്റയർലി ഡിഫറൻ്റ് ആവണം എന്നാണ്. ഇങ്ങനെ എല്ലാവരും സെലക്റ്റീവാണ്. എന്തുകൊണ്ട് താങ്കൾ ഇന്നത് തെരഞ്ഞെടുത്തു എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും വളരെ കൃത്യമായ വ്യക്തമായ മറുപടികളുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. എങ്കിൽ ഒരു ചോദ്യം ചോദിക്കട്ടെ, നിങ്ങളുടെ ഇസ്ലാം ശരിക്കും നിങ്ങൾ സെലക്ട് ചെയ്തതാണോ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് അനന്തരമായിട്ട് കിട്ടിയതാണോ? ഏതാണ് ശരി? നീ എങ്ങനെ മുസ്ലിമായി? നമ്മൾ നിഷ്കളങ്കമായിട്ട് പറഞ്ഞു പതിഞ്ഞ ഒരു മറുപടി പറയും, എൻ്റെ ഉമ്മയും വാപ്പയും മുസ്ലിമായിരുന്നു, അങ്ങനെ ഞാനും ഇതിലേക്ക് മറിഞ്ഞു വീണു. നിഷ്കളങ്കമാണ്, നിഷ്കപടമാണ്, എന്നാലും ഇങ്ങനെയൊക്കെ മതിയോ? എൻ്റെ ഉമ്മയും വാപ്പയും മുസ്ലിമായതുകൊണ്ട് ഞാനും മുസ്ലിമായി. അപ്പൊ അത് മറ്റു വല്ലവരും ആണെങ്കിലോ ഞാൻ അങ്ങനെ ആകുമായിരുന്നു, അതിലെന്താ സംശയം, അല്ലേ? സാധാരണ ചോദിക്കാറുണ്ടല്ലോ, നീ മുസ്ലിമായത് ബൈ ചാൻസ് ആണോ ബൈ ചോയ്സ് ആണോ? ബൈ ചാൻസ് എന്ന് പറഞ്ഞത് അതാണ്. ഞാൻ പോലും അറിയാതെ എൻ്റെ രൂപം ഇങ്ങനെയായത് ഞാൻ തീരുമാനിച്ചിട്ടല്ലല്ലോ എന്ന പോലെ ഞാൻ പോലും അറിയാതെ അവിചാരിതമായിട്ട് ഞാൻ ഈ സമുദായത്തിൽ വന്നുപെട്ടു. അതുകൊണ്ട് ചില ആചാരാനുഷ്ഠാനങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു, അങ്ങനെ പോകുന്നു, അല്ലേ? ബൈ ചോയ്സ് ആണെങ്കിൽ അങ്ങനെയല്ല, ഞാൻ തെരഞ്ഞെടുത്തതാണ്.
ലോകത്ത് ഒരുപാട് ജീവിത രീതികളുണ്ട്. അതിൽ നിന്ന് എനിക്ക് ബോധ്യം വന്ന ഒന്ന്, എൻ്റെ മനസ്സിന്, എൻ്റെ മനസാക്ഷിക്ക് പൂർണ്ണമായും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു ജീവിത രീതി ഞാൻ തിരഞ്ഞെടുത്തതാണ് എന്ന് നമ്മൾ പറയാറുണ്ടോ? ആലോചിക്കേണ്ട വിഷയമാണ് അല്ലേ? മുൻഗാമികൾ അങ്ങനെയായിരുന്നു, സ്വഹാബത്ത് അങ്ങനെയാണ്. അവർക്ക് ഈ ഇസ്ലാമിൽ വന്നുപെടേണ്ട കാര്യമില്ലായിരുന്നു. അവർ ബോധപൂർവം തെരഞ്ഞെടുത്തതാണ്. ഗുരുതരമായ പരീക്ഷണങ്ങളെ, പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ട് ഇതാണ് എൻ്റെ ഇഹപര വിജയത്തിന്റെ മാർഗം എന്ന് തിരിച്ചറിഞ്ഞ് തെരഞ്ഞെടുത്തതാണ്. ഖുർആൻ അവരെ കുറിച്ചല്ലേ പറഞ്ഞത്, വമാ ബദ്ദലു തബ്ദീല. വല്ലാത്തൊരു വാചകമാണ്. അതിനു മുമ്പ് ഒരുപാട് പറയുന്നുണ്ട് അവരെ കുറിച്ച്, പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. വമാ ബദ്ദലു തബ്ദീല, അവരുടെ നിലപാടില് അവർ ചങ്കിൽ ജീവനുള്ള ഒടുവിലത്തെ നിമിഷം വരെയും നിലപാടിൽ ഒരു മാറ്റവും വരുത്തൂല. എന്താ കാരണം? അവരുടെ ഇസ്ലാമിനെ അവർ തെരഞ്ഞെടുത്തതാണ്. നമ്മളോ മറിഞ്ഞു വീണതാണ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഈമാൻ എങ്ങനെയിരിക്കും എന്നുകൂടി ആലോചിക്കണം അല്ലേ? സൂറത്തു നിസായില് അല്ലാഹു സുബ്ഹാനഹു തആല 136-ാമത്തെ ആയത്തില് സത്യവിശ്വാസികളെ വിളിച്ചുകൊണ്ട് അതിശയിപ്പിക്കുന്ന ഒരു കാര്യം പറയുന്നുണ്ട്. സാധാരണ പോലെ വിളിക്കുകയാണ്, യാ അയ്യുഹല്ലദീന ആമനു. പക്ഷെ എന്നിട്ട് പറയുന്നത് എന്തെന്നറിയോ? ആമിനു, വിശ്വസിച്ചവരെ നിങ്ങൾ വിശ്വസിക്കുവിൻ. അതെന്താ പറഞ്ഞത്? ഇപ്പൊ നമ്മൾ ഇതുവരെ വിശ്വാസി ആയിരുന്നില്ലേ? നമുക്ക് പടച്ചോനെതിരിൽ ഒരു ധർണ സംഘടിപ്പിച്ചാലോ, ഒരു പ്രതിഷേധ മാർച്ച്? ഇത്രയും കാലം മുസ്ലിമായി ജീവിച്ചിട്ട് ഞങ്ങളെ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെ പറയാവോ? യാ അയ്യുഹല്ലദീന ആമനു ആമിനു, വിശ്വസിച്ചവരെ വിശ്വസിക്കൂ. ഇതെന്ത് വർത്താനാണ്? ഞങ്ങൾ അത്രയും വിശ്വാസം ഇല്ലേ ഈ പടച്ചോന് എന്ന് തോന്നുന്നില്ലേ? പക്ഷെ അല്ലാഹു തആല മറ്റു പലരോടും ഇതേ വർത്താനം പറഞ്ഞിട്ടുണ്ട്, നമ്മളോട് ഒന്നുകൂടി പറഞ്ഞതാണ്. പല വ്യാഖ്യാനങ്ങളുണ്ട് ഈ വചനത്തിന്.
എന്നാൽ മുഴുവൻ മുസ്ലിം സമൂഹത്തെയും മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ പറയുന്നത്. മുസ്ലിം സമൂഹത്തിൽ ദൃഢ വിശ്വാസികളുണ്ട്, ദുർബല വിശ്വാസികളുണ്ട്, കപടന്മാരുണ്ട്, അവസരവാദികൾ നുഴഞ്ഞു കയറിയിട്ടുണ്ട്, ഇങ്ങനെ പലരുണ്ടല്ലോ. അതിനാൽ ആമനു ആമിനു, വിശ്വസിച്ചവരെ വിശ്വസിക്കൂ എന്ന് അള്ളാഹു താല പറയാൻ. അത് കഴിഞ്ഞിട്ട് ഈമാൻ കാര്യങ്ങളിൽ 5 എണ്ണം അള്ളാഹു താല അതേ ആയത്തില് എണ്ണിപ്പറഞ്ഞ് നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു ആമിനു, വിശ്വസിച്ചവരെ വിശ്വസിക്കൂ. ഇത് വല്ലാത്തൊരു പ്രയോഗമാണ്. നമ്മളിപ്പോ ജുമാ ഖുത്ബയ്ക്ക് തൊട്ട് മുമ്പ് ബാങ്ക് കേട്ടല്ലോ. പണ്ട് നമ്മൾ ചൊല്ലിപ്പഠിച്ച അതേ ബാങ്കാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇങ്ങനെ നിരന്തരം പുതുക്കിക്കൊണ്ടേയിരിക്കേണ്ട ഒന്നാണ് ഇസ്ലാം. ഈമാൻ എന്നല്ലേ അതിന്റെ അർത്ഥം. ജദ്ദിദു ഈമാനക്കും ബിഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ്. നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വചനത്താൽ ഈമാനിനെ പുതുക്കിക്കൊണ്ടിരിക്കുവിൻ. എന്താ അങ്ങനെ പറഞ്ഞാല്? ലാ ഇലാഹ ഇല്ലല്ലാഹ് സവിശേഷമായ ദിക്റാണ്. ആ ദിക്ർ ഉരുവിട്ടുകൊണ്ടിരിക്കുക എന്നത് മാത്രമാണോ? അങ്ങനെയല്ല. എൻ്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും ഓരോ രംഗത്തും ഞാൻ എങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആശയത്തെ പ്രവേശിപ്പിക്കണം എന്ന ആലോചനയാണത്. അപ്പോഴാണ് ഈമാൻ അവിടെ പുതുക്കപ്പെടുന്നത് എന്ന് കാണാൻ സാധിക്കും, അല്ലേ? നമ്മളിപ്പോ ഒരു പുതിയ പുതുക്കലിന് ഒരുങ്ങുകയാണ്. നമ്മൾ ഈ രാജ്യത്തെ പൗരന്മാരാണോ വോട്ടർമാരാണോ എന്നൊക്കെ പരിശോധിക്കപ്പെടുകയാണ്. അതിൻ്റെ പേര് SIR എന്നാണ്, സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്നാണ്. എന്ന് പറഞ്ഞാൽ തീവ്ര ദ്രുതഗതിയിലുള്ള ഒരു പുനഃപരിശോധന നടക്കാൻ. ഈ SIR-ന്റെ കൂട്ടത്തില് നമുക്ക് നമ്മുടെ ഈമാനിനെയും ഇസ്ലാമിനെയും കൂടി ചേർത്ത് വെച്ചൂടെ? Special Imanic revision, special Islamic revision, അങ്ങനെ ഒരു റിവിഷനും കൂടി നല്ലതാണ്. കാരണം എന്തൊക്കെയോ ബേജാറാണല്ലോ. പടച്ചോനെ, ഇപ്പം നിലവിലുണ്ടല്ലോ ഇവിടെ ഇരിക്കുന്ന ആരും ഈ രാജ്യത്തെ വോട്ടർമാരല്ല, ഒരുപക്ഷെ പൗരന്മാരും അല്ല എന്നാ പറയുന്നത്. എല്ലാവരും ന്യൂട്രലാണിപ്പോ.
ഇനി എപ്പോഴാണിത് ചാർജ് ആവുകയെന്നറിയില്ല, ഇനി എന്തൊക്കെയാ വരാൻ പോകുന്നതെന്നും അറിയില്ല. അതുകൊണ്ട് നമ്മൾ ഇത് പുതുക്കുന്നതിന്റെ മുമ്പായിട്ട് വേറൊരു SIR special ഈമാനിക് റിവിഷൻ നല്ലതാണ്. ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ പോയാൽ മതിയോ, അതല്ല മാറേണ്ടതുണ്ടോ? ഇങ്ങനെ സകലതിനെയും പേടിച്ച് പേടിച്ച് ഓച്ചാനിച്ച് എന്തൊക്കെയോ രേഖകൾ ഇങ്ങനെ പുതുക്കിക്കൊണ്ട് നടന്ന്, അല്ലേ, ഇങ്ങനെ വല്ലാത്ത ഒരു ഭയപ്പെടുത്തലിന്റെ ഒരു ലോകത്താണ് നമ്മളുള്ളത്. അങ്ങനെ ആയിരിക്കുന്നു. ഒരു അടിമ മനസ്സ് അറിയാതെ നമ്മിൽ വന്നു പെട്ടിരിക്കുന്നു. പെട്ടെന്ന് അർദ്ധരാത്രിയിൽ പുതിയ പുതിയ ഉത്തരവുകൾ വരുമ്പോ നേരം വെളുത്ത് ആദ്യം വാട്സാപ്പ് നോക്കാണ്, ഇന്നത്തെ ഇതെന്തായിരിക്കും പടച്ചോനെ. അതുകൊണ്ട് ഒരു സ്പെഷ്യൽ ഈമാനിക് റിവിഷൻ നല്ലതായിരിക്കും. ഈമാനിനെ ഒന്ന് പുതുക്കാം. ഞാൻ ഇങ്ങനെ ജന്മം കൊണ്ട് മുസ്ലിമായിട്ട്, ഒരു പരമ്പരാഗത മുസ്ലിമായിട്ട്, ഉമ്മാന്റെയും വാപ്പാന്റെയും മക്കളായതുകൊണ്ട് ഇങ്ങനെ അങ്ങ് കഴിഞ്ഞു പോകാം എന്നുള്ള അവസ്ഥ ഇനി സാധ്യമല്ലാതെ വരികയാണ്. ഇങ്ങനെ കൂടി ചിന്തിക്കണമല്ലോ. വിശുദ്ധ ഖുർആനില് അല്ലാഹു തആല സൂറ അൽ ഹുജുറാത്തിൽ 14-ാമത്തെ ആയത്തില് ഈ റിവിഷനെ കുറിച്ച് പിന്നെയും പറയുന്നുണ്ട്. അന്ന് കുറെ ആൾക്കാര് ഈ ആധാർ കാർഡും റേഷൻ കാർഡും ഒക്കെ ആയിട്ട് ഇസ്ലാമിക ഗവൺമെന്റിന്റെ അടുത്ത് ചെന്നു. എവിടെ? മദീനയിലാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുമ്പോ തന്നെ ആധാർ കാർഡൊക്കെ തപ്പിയെടുത്തിട്ട് അവർ ചെന്നു. ഖാലത്തിൽ അഅറാബു ആമന്ന. അവര് കുറെ ഗ്രാമീണരാണ്, നിഷ്കളങ്കരായ ഗ്രാമീണരാണ്. അപ്പൊ അവര് വന്നിട്ട് പറയാണ്, റസൂലെ, ഞങ്ങളും മുഅ്മിനീങ്ങളാണ്, ഞങ്ങളും സത്യവിശ്വാസികളാണ് എന്ന് പറഞ്ഞു. അപ്പൊ അല്ലാഹു തആല അത് തിരുത്തി പറഞ്ഞു. എന്താണ് തിരുത്തി പറഞ്ഞത്? ഖുൽ, പ്രവാചക അവരോട് പറയൂ, ലം തുഅ്മിനു, നിങ്ങൾ യഥാർത്ഥത്തിൽ വിശ്വാസികൾ ആയിട്ടില്ല, സത്യവിശ്വാസത്തിന്റെ പൂർണ്ണത പ്രാപിച്ചിട്ടില്ല, നിബന്ധനകൾ പൂർത്തീകരിച്ചിട്ടില്ല. വലാകിൻ ഖൂലു അസ്ലംന, നിങ്ങൾക്ക് എന്ത് പറയാം? നിങ്ങൾ ഈ സമുദായത്തിൽപ്പെട്ടവരാണ് എന്ന് പറഞ്ഞോളൂ. അതിനൊക്കെ നിങ്ങൾക്ക് യോഗ്യതയുണ്ട്. ഫോറം ഫില്ല് ചെയ്യുമ്പോൾ അങ്ങനെയല്ലേ, ഇസ്ലാം, മുസ്ലിം, OBC ഇങ്ങനെ പൂരിപ്പിച്ച് പഠിച്ചവരാ നമ്മള്. അങ്ങനെയൊക്കെ പറഞ്ഞോളൂ. മുസ്ലിം സമുദായത്തിന്റെ ഭാഗമാണ്, ഒരു പാരമ്പര്യ സമൂഹമാണ്. എന്നാൽ അതിനപ്പുറത്ത് പറയാനുള്ള യോഗ്യത നിങ്ങൾ യഥാർത്ഥത്തിൽ നേടിയിട്ടുണ്ടോ എന്നുള്ളതാണ്. വലാകിൻ ഖൂലു അസ്ലംന വലമ്മ യദ്ഖുലുൽ ഈമാനു ഫീ ഖുലൂബിക്കും. എന്നിട്ട് അള്ളാഹു തന്നെ പറയാൻ, നിങ്ങൾ ഇനിയും ഇതുവരെ നിങ്ങളുടെ കൽബില് ഈമാൻ പ്രവേശിച്ചിട്ടില്ല.
അപ്പോ ഇസ്ലാമിക് ഗവൺമെന്റ് മദീനയിൽ വന്നപ്പോ അതിന്റെ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി വന്ന ആൾക്കാരായിരുന്നു അവര്. ഞങ്ങൾ ഗോത്രം നിങ്ങളുമായിട്ട് യുദ്ധമൊന്നും ചെയ്തിട്ടില്ല കേട്ടോ, അതുകൊണ്ട് ഞങ്ങൾക്കുള്ളത് ഇങ്ങ് തന്നേക്ക്, ഇതാ എൻ്റെ പേര് ഈ കാർഡിലുണ്ടല്ലോ എന്ന് പറഞ്ഞവരായിരുന്നു അവർ എന്നാണ്. പക്ഷെ യഥാർത്ഥത്തിൽ നമ്മളും പരിശോധിക്കേണ്ട ഒരു വിഷയമാണ്, നമ്മൾ കേവല സമുദായത്തിലെ ഈ ഖൗമിലെ ഒരു പാരമ്പര്യ മെമ്പർ മാത്രമാണോ, അതല്ല ഇസ്ലാമിനെ പഠിച്ച് ഉൾക്കൊണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നിലകൊള്ളുന്ന ഒരു ആദർശവാദിയാണോ എന്ന അന്വേഷണം വളരെ പ്രസക്തമായിരിക്കും. അതാണ് ഈ നാളുകളിൽ ആലോചിക്കേണ്ടത്. അങ്ങനെ ഒരു ഉത്തരം കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ പാരമ്പര്യം കൊണ്ട് ഈ സമുദായത്തിൽ വന്നുപെട്ട ആളല്ല, മറിച്ച് ഞാൻ ഈമാൻ ഉൾക്കൊണ്ട കൃത്യമായിട്ട് ഈ ആദർശത്തെക്കുറിച്ച് പഠിച്ചറിഞ്ഞ സത്യവിശ്വാസിയാണ് എന്ന ബോധ്യമുണ്ടെങ്കിൽ ആരെയാണ് നമ്മൾ പിന്നെ പേടിക്കേണ്ടത്? അങ്ങനെയില്ലല്ലോ. അള്ളാഹു അക്ബർ, അള്ളാഹു ഏറ്റവും വലിയവൻ എന്ന് പറയുമ്പോൾ ബാക്കിയെല്ലാം ചെറുതാണ് എന്നല്ലേ നമ്മൾ പ്രഖ്യാപിക്കുന്നത്? അല്ലാതെ അള്ളാഹു വലിയവനാണ്, വേറെയും കുറെ വലിയ പടച്ചോന്മാരുണ്ട് എന്നാണോ നമ്മൾ വിശ്വസിച്ചത്? അങ്ങനെയല്ലല്ലോ. അങ്ങനെ ഞാൻ സെലക്ട് ചെയ്തതാണ് ഈ ഇസ്ലാമിനെ എന്ന നിലക്ക് സെലക്റ്റീവായിക്കൊണ്ട് ഇസ്ലാമിനോടൊപ്പം സഞ്ചരിക്കുമ്പോൾ നമ്മൾ അള്ളാഹു അക്ബർ ഉച്ചരിക്കുമ്പോൾ അതിന് വല്ലാത്ത കരുത്തുണ്ടാവും. ലാ യഖാഫൂന ലൗമത ലായിം, ഒരു ആക്ഷേപകന്റെ ആക്ഷേപത്തെയും ഭയപ്പെടാത്ത ഒരു സ്വാതന്ത്ര്യത്തിൻ്റെതായ വ്യക്തിത്വം നമ്മിൽ രൂപപ്പെട്ടു വരും എന്നുള്ളതാണ്. അതുകൊണ്ട് വളരെ ജാഗ്രതയോടുകൂടി തന്നെ നാം കാര്യങ്ങളെ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. വഇൻ തുതിഉല്ലാഹ വറസൂലഹു ലാ യലിത്കും മിൻ അഅമാലിക്കും ശൈഅ. അങ്ങനെ അള്ളാഹുവെ റസൂലിനെ അനുസരിച്ചാൽ നിങ്ങളുടെ സുകൃതങ്ങൾ ഒന്നും പാഴായി പോകില്ല. കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു. ഇന്നല്ലാഹ ഗഫൂറുർ റഹീം, പടച്ചോൻ സകലം പൊറുക്കുന്ന കരുണാനിധിയാണ്. യഥാർത്ഥത്തിൽ നമുക്ക് മുമ്പിൽ ഇങ്ങനെ കാർമേഘങ്ങൾ പോലെ ഉരുണ്ടുകൂടുന്ന പ്രതിസന്ധികൾ നമ്മുടെ ഈമാനിന് കരുത്ത് നൽകാനുള്ള ഉപകരണങ്ങളാണ്. അങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇങ്ങനെ ഉൾവലിഞ്ഞ് ഉൾവലിഞ്ഞ് ഭീരുവായി മാറുന്നതിന് പകരം ഞാൻ ഇത്തരം പ്രതിസന്ധികളെ എല്ലാം മറികടക്കാനുള്ള ആർജവം ഉള്ളവനാണ് എന്ന് തിരിച്ചറിയാൻ വേണ്ടത്. അള്ളാന്റെ കിതാബില് ഇല്ലാത്ത പരിഹാരങ്ങളൊന്നും ഇല്ലല്ലോ. ഇതിനേക്കാൾ പ്രതിസന്ധികളിലൂടെ ആ കാലം കഴിഞ്ഞു പോയിട്ടുണ്ടല്ലോ. അതിനാൽ ബീ സെലക്റ്റീവ്. ഇസ്ലാം ഞാൻ ബോധപൂർവം തെരഞ്ഞെടുത്ത ജീവിതശൈലിയാണ് എന്ന് തീരുമാനിക്കാൻ കഴിയുക. മക്കൾ പ്രത്യേകിച്ചും ആലോചിക്കേണ്ടതുണ്ട്. നമ്മൾ ഓർക്കുമ്പോൾ ഇസ്ലാമിലെ കർമ്മശാസ്ത്രങ്ങളെ കുറിച്ച് പഠിക്കുമ്പോൾ ഉണ്ടല്ലോ, അത് നിർബന്ധ കാര്യങ്ങൾ ഒരാൾക്ക് നിർബന്ധമാകുന്നതിന് കുറെ നിബന്ധനകൾ പറയുന്നുണ്ട്. ആ നിബന്ധനകളിൽ ഒന്ന് എന്തായിരിക്കും? പ്രായപൂർത്തി എത്തുക എന്നുള്ളതാണ്. കുട്ടിക്കാലം അങ്ങനെ പോയി. പക്ഷെ പ്രായപൂർത്തി എത്തുന്നതോടുകൂടി, ഉദാഹരണത്തിന് ഒരു 10ാം ക്ലാസ്സിലെ വിദ്യാർത്ഥി, അയാൾ ഒന്നുകൂടി സെലക്റ്റീവ് ആയിരിക്കുമല്ലോ. എങ്കിൽ അന്നു മുതലെങ്കിലും ആലോചിക്കണം, ഞാൻ എന്തുകൊണ്ട് മുസ്ലിമായി, ഞാൻ എന്തുകൊണ്ട് ഇസ്ലാമിക അനുഷ്ഠാനങ്ങൾ നിർവഹിക്കുന്നു. അതിനെക്കുറിച്ച് പഠിച്ചറിയുമ്പോൾ അത് വല്ലാത്ത ആസ്വാദ്യകരമായ ഒരു അനുഭൂതിയായിരിക്കും എന്ന കാര്യം ഉറപ്പാണ്. അങ്ങനെ ഓരോന്നും കൃത്യമായിട്ട് പഠിച്ചറിഞ്ഞ് സെലക്ട് ചെയ്യുക. ഞാൻ എന്തുകൊണ്ട് ഇസ്ലാമിക വസ്ത്രധാരണം സ്വീകരിച്ചു, എന്തുകൊണ്ട് ഇസ്ലാമിക ഭക്ഷണക്രമം സ്വീകരിച്ചു, ഇസ്ലാമിലെ വിവാഹ രീതി സ്വീകരിക്കുന്നു, ഇങ്ങനെ തുടങ്ങിയിട്ട് ഓരോ വിഷയങ്ങളെക്കുറിച്ചും പഠിക്കേണ്ടതുണ്ട്. അങ്ങനെ സെലക്റ്റീവായി കഴിയുമ്പോൾ ഇസ്ലാമിൽ നല്ല കോൺഫിഡൻസ് ഉള്ളവരായി ആത്മവിശ്വാസത്തോടെ ആത്മാഭിമാനത്തോടെ മുന്നേറുവാൻ കഴിയുന്നവരായിട്ട് മാറും. പടച്ചതമ്പുരാൻ അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാന അല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യഥാർത്ഥ മുത്തഖികളായി ഇസ്ലാമിനെ സ്വയം തെരഞ്ഞെടുത്തവരായി അന്തസ്സോടെ ജീവിക്കുവാൻ ഒരിക്കൽ കൂടി നാം ഓരോരുത്തരെയും വസിയത്ത് ചെയ്യുകയാണ്, ഉണർത്തുകയാണ്. പുതിയ വാർത്ത അമേരിക്കയുടെ തലസ്ഥാന നഗരിയായ ന്യൂയോർക്ക് സിറ്റിയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. സഹ്റാൻ മംദാനി എന്ന 34-കാരൻ അവിടുത്തെ മേയറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. നമ്മൾ പഠിക്കേണ്ടതുണ്ട് ആ ചെറുപ്പക്കാരനെ പറ്റിയിട്ട്. അയാള് ഇസ്ലാമിനെ സെലക്ട് ചെയ്ത ആളാണ്. അയാളുടെ മാതാവിൻ്റെ വേരുകൾ ഇന്ത്യയിലാണ്, പിതാവിൻ്റേത് ആഫ്രിക്കയിലാണ്, വളരുന്നത് അമേരിക്കയിലാണ്. വേണമെങ്കിൽ എങ്ങനെയും ജീവിക്കുവാൻ പൂർണ്ണ സ്വാതന്ത്ര്യമുള്ള അന്തരീക്ഷത്തിലാണ്. ഒരു വർഷക്കാലമായി ന്യൂയോർക്ക് മേയറെ തിരഞ്ഞെടുക്കാനുള്ള പ്രചരണം അവിടെ നടന്നുകൊണ്ടേയിരിക്കുന്നു. പല വിധത്തിലുള്ള എതിർപ്പുകൾ, എതിർ പ്രചരണങ്ങൾ അദ്ദേഹം നേരിടുന്നുണ്ട്. അതിനെ എത്ര സുന്ദരമായാണ് അദ്ദേഹം മറികടന്നത് എന്നത് നമ്മൾ പഠിക്കേണ്ടതാണ്. പ്രതിസന്ധികളുടെ കാലത്തും ഇങ്ങനെ ചില നുറുങ്ങുവെട്ടങ്ങൾ നമുക്ക് ചുറ്റിലും ഉണ്ട് എന്നതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് സഹ്റാൻ മംദാനി. ശരിക്കും പറഞ്ഞാൽ ഫലസ്തീനിൽ വീണു പൊട്ടിയ ബോംബുകളില്ലേ, ആ ബോംബുകളിൽ നിന്ന് ചിതറിത്തെറിച്ച കനൽ കണങ്ങൾ ന്യൂയോർക്ക് സിറ്റിയിലാണ് വന്ന് വീണത് എന്ന് പറയാം. അതല്ലെങ്കിൽ കുഴിച്ചു മൂടിയപ്പോൾ അവർ ആശ്വസിച്ചിരുന്നു, കുഴിച്ചിട്ടല്ലോ. പക്ഷേ ആ കുഴിച്ചിട്ടത് വിത്തുകളായിരുന്നു എന്ന് അവർ തിരിച്ചറിയാതെ പോയി എന്നുള്ളതാണ്. ഗസയിൽ 70,000-ത്തോളം മനുഷ്യരെ അവരെ കൊന്നൊടുക്കി കുഴിച്ചിട്ടു. പക്ഷേ അവയെല്ലാം വോട്ടുകളായിട്ട് ന്യൂയോർക്ക് സിറ്റിയിൽ മുളച്ചു പൊങ്ങി എന്നാണ് നിരീക്ഷകന്മാർ പറയുന്നത്. കാരണം മംദാനി എന്ന ആള് അയാളുടെ ഇസ്ലാം ശക്തമായിട്ട് വിമർശിക്കപ്പെട്ടപ്പോ ഞാൻ ഒരു പ്രാക്ടീസിങ് മുസ്ലിമാണ് എന്ന് തുറന്നു പറയാൻ ആ സമൂഹത്തില്, ഞാൻ ഒരു പ്രാക്ടീസിങ് മുസ്ലിമാണ്, ഇസ്ലാമിനെ സെലക്ട് ചെയ്തതാണ് ഞാൻ എന്നാണ് അദ്ദേഹം പറയുന്നത്. അല്ലാതെ എൻ്റെ വാപ്പ ഇതിലായതുകൊണ്ട് വന്നുപെട്ടതല്ല, എനിക്ക് വേണമെങ്കിൽ എൻ്റെ മാതാവിൻ്റെ വഴിയിൽ സഞ്ചരിക്കാമായിരുന്നു, പക്ഷേ ഇത് ഞാൻ സെലക്ട് ചെയ്തതാണ് എന്ന് അദ്ദേഹം പറയുന്നത് കാണാം. മാത്രമല്ല, പല ചോദ്യങ്ങൾക്കുമുള്ള അദ്ദേഹത്തിന്റെ മറുപടി, നെതന്യാഹു ന്യൂയോർക്ക് സിറ്റിയിൽ വന്നിറങ്ങിയാൽ താങ്കൾ എന്ത് ചെയ്യും? ആ ചോദ്യത്തിന് കൃത്യമായി മറുപടി ഉണ്ടായിരുന്നു മംദാനിക്ക്. ഞാൻ അറസ്റ്റ് ചെയ്യും. കാരണം ന്യൂയോർക്ക് സിറ്റി ലോക ഐക്യരാഷ്ട്രസഭയുടെ UNന്റെ ആസ്ഥാനമാണ്. ലോകത്തിന്റെ നീതി നടപ്പാക്കാൻ പ്രതിജ്ഞാബദ്ധമായ സിറ്റിയാണ്. അതിനാൽ ആ ലോക ഭീകരനെ ഞാൻ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കും എന്നാ പറഞ്ഞത്.
ഏതാണ്ട് അതിന് സമാനമായൊരു പ്രയോഗമാണ് ഇന്ത്യൻ ഭരണാധികാരിയെക്കുറിച്ചും മംദാനി പ്രസ്താവിച്ചത് എന്ന് കാണാം. ന്യൂയോർക്ക് സിറ്റിയിൽ മുസ്ലിം ജനസംഖ്യ ആകെ 9%. 33% ജൂതരാണ്, ബാക്കി ക്രൈസ്തവരും മറ്റുള്ളവരുമാണ്. അങ്ങനെ ഒരു ഇടത്താണ് സഹ്റാൻ മംദാനി എന്ന പ്രാക്ടീസിംഗ് മുസ്ലിം അവിടെ ഭൂരിപക്ഷത്തിൽ 51% വോട്ടിൽ വിജയിച്ചു വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. നമുക്ക് ഒരുപാട് പാഠങ്ങൾ നൽകുന്ന ഒരു സംഭവമാണിത്. ലോകമാകെ ഇരുട്ടിലാണ്ടുപോയി, ഇനി എന്ത് ചെയ്യും എന്ന് ബേജാറാവേണ്ട കാര്യമൊന്നുമില്ല. കൂരിരുട്ടിന് ശേഷമാണ് സുപ്രഭാതങ്ങൾ ഉണ്ടാവുക. സാക്ഷാൽ ട്രംപ് തന്നെ നേരിട്ട് അവിടെ അദ്ദേഹത്തിനെതിരിൽ പ്രചരണം നടത്തിയിട്ടും ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചത് എന്നും ഓർത്തിരിക്കേണ്ടതാണ്. അതിനാൽ പ്രതീക്ഷകൾ ഇനിയും മുമ്പിലുണ്ട് എന്ന് വർത്തമാനകാലം നമ്മോട് പറയുന്നുണ്ട്. അതേസമയത്ത് സുഡാനിലെ കാഴ്ച മറ്റൊന്നാണ്. ആഭ്യന്തര കലാപമാണ്. എന്താ കാരണം? പടച്ചതമ്പുരാൻ അവിടുത്തെ മണ്ണിന്റെ ചുവട്ടില് പൊന്നും എണ്ണയും മുത്തും പവിഴവും നിക്ഷേപിച്ചിട്ടുണ്ട്. അത് തട്ടിപ്പറിക്കാൻ വേണ്ടിയിട്ടുള്ള കുറുക്കന്മാര് അവർക്ക് ആയുധം കൊടുത്ത് തമ്മിലടിപ്പിച്ച് ആ ചോര ഊറ്റിക്കുടിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് അവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലോകം ഇടപെടേണ്ട അതിഗുരുതരമായ ഒരു സാഹചര്യമായിട്ട് സുഡാനിലെ വംശഹത്യ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏതായിരുന്നാലും ഇസ്ലാമിക സമൂഹം തങ്ങളുടെ വിശ്വാസത്തെ നിരന്തരം റിവൈസ് ചെയ്തുകൊണ്ടിരിക്കണം. അതിൽ നിന്ന് ആത്മധൈര്യമാർജിച്ച് മുന്നോട്ടു പോകണം എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷകളും പ്രതിസന്ധികളുമെല്ലാം നമുക്ക് നൽകുന്ന പാഠം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മാർഗത്തിൽ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും അടിയുറച്ച് നിലകൊള്ളുവാനുള്ള കരുത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പടച്ചവനെ, എല്ലാവിധ പരീക്ഷണങ്ങളെയും ഈമാൻ കൊണ്ട് തരണം ചെയ്യുവാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ നാഥ.